അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷാഫി മദ്ഹബിൻ്റെ ഇമാമായ അല്ലിമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹിമഹുല്ല രചിച്ച ഖസീദകളിലെ ചില വരികളാണ് ഇവിടെ അർത്ഥസഹിതം വിവരിക്കുന്നത്. മഹാനവറുകൾ ഹിജ്റ 150-ൽ ഫലസ്തീനിലെ ഗസയിലാണ് ജനിച്ചത്. ഇന്ന് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന അതേ ഗസയിൽ തന്നെ. ഈ ഖസീദയിൽ പറയുന്ന ആശയങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ദൈൽ അയ്യാമ തഫഅലു മാ തശാഉ വതിബ് നഫ്സൻ ഇദാ ഹകമൽ ഖളാഉ. ദിവസങ്ങളെ അവ ഉദ്ദേശിച്ചത് ചെയ്യാൻ നീ വിട്ടേക്കുക. അള്ളാഹുവിൻ്റെ വിധിയിൽ സംതൃപ്തനും ശാന്തനുമാവുക. അല്ല അയ്യാം എന്നാൽ ദിവസങ്ങൾ. ഇവിടെ ദിവസങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രവൃത്തികളാണ് ആ ദിവസങ്ങളിൽ. തിബ് നഫ്സൻ എന്നാൽ അള്ളാഹുവിൻ്റെ വിധിയിൽ തൃപ്തനായിക്കൊണ്ട് മനസ്സിനെ വിശാലമാക്കുക, ഉൾക്കൊള്ളുക എന്നർത്ഥം. വലാ തജ്സഅ ലിഹാദിസത്തിൽ ലയാലി ഫമാ ലിഹവാദിസിദ് ദുനിയാ ബഖാഉ. രാത്രികളിൽ, അതായത് ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങളിലും ദുരന്തങ്ങളിലും നീ ക്ഷമ നശിച്ചവനാകരുത്. ഐഹിക ജീവിതത്തിലെ ദുരന്തങ്ങൾക്കൊന്നും സ്ഥായിയായ നിലനിൽപ്പ് ഇല്ല തന്നെ. ഇവിടെ ഹാദിസ എന്ന് പറഞ്ഞാൽ അപകടം, ഹവാദിസ് അപകടങ്ങൾ, ജസാ എന്നാൽ ക്ഷമ ഇല്ലായ്മ. വകുൻ റജുലൻ അലൽ അഹ്വാലി ജൽദൻ വശീമതുക സ്സമാഹതു വൽ വഫാഉ. പേടിപ്പെടുത്തുന്ന ഭയാനകമായ സംഭവങ്ങളുണ്ടാകുമ്പോൾ ശക്തിയോടെ ക്ഷമയോടെ അതിനെ നേരിടുക. ഭീരുത്വം പാടില്ല. വിട്ടുവീഴ്ചയും വിശ്വസ്തതയുമാവണം നിന്റെ സ്വഭാവ പ്രകൃതി. ഇവിടെ അഹ്വാല് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏകവചനം ഹൗല്, പേടിപ്പെടുത്തുന്ന സംഭവം. ജൽദ് ക്ഷമാശീലൻ, ശക്തൻ എന്നൊക്കെ അതിനർത്ഥമുണ്ട്. അപ്പോൾ എത്ര തന്നെ ഭയാനകമായ പ്രതിസന്ധി ഘട്ടത്തെയും ധീരമായി നേരിടുകയും സദാസമയവും ഔദാര്യവും വിശ്വസ്തതയും വെച്ചു പുലർത്തുകയും ചെയ്യുന്ന സൽസ്വഭാവത്തിന്റെ ഉടമയായിത്തീരുക എന്നർത്ഥം. വഇൻ കസുറത് ഉയൂബുക ഫിൽ ബറായ വസറക അൻ യകൂന ലഹാ ഗിതാഉ വസറക അൻ യകൂന ലഹാ ഗിതാഉ. സൃഷ്ടികളുടെ ഇടയിൽ നിനക്കൊരുപാട് ന്യൂനതകളുണ്ടെന്നിരിക്കട്ടെ, അവ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കാൻ നീ ആഗ്രഹിക്കുകയാണെങ്കിൽ, ബറായ ബരിയ സൃഷ്ടികൾ എന്നർത്ഥം. ബറായയുടെ ഏകവചനമാണ് ബരിയ, സൃഷ്ടികൾ, സൃഷ്ടി. ഖൈറുൽ ബരിയ എന്ന് പറഞ്ഞാൽ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമന്മാർ. ഖുർആൻ, വിശുദ്ധ ഖുർആനിൽ കാണാം, ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ. വിശ്വസിക്കുകയും നല്ല പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്നവർ അവർ തന്നെയാണ് സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമന്മാർ എന്നർത്ഥം. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നവർ അവർ തന്നെയാണ് സൃഷ്ടികളിൽ ഏറ്റവും ഖൈറായവർ, ഉത്തമർ, ഉത്തമന്മാർ എന്നർത്ഥം. തസത്തർ ബിസ്സഖാഇ ഫകുല്ലു ഐബിൻ യുഗത്തീഹി കമാ ഖീല സ്സഖാഉ. ധർമ്മം കൊണ്ടും ഔദാര്യം കൊണ്ടും ന്യൂനതകളെ നീ മറക്കുക. എല്ലാ ന്യൂനതകളും പോരായ്മകളും ഔദാര്യത്തിന് മുമ്പിൽ അപ്രത്യക്ഷമാവുന്നു. നമുക്ക് ഹദീസിൽ കാണാം, ദാനധർമ്മങ്ങൾ ചെയ്യൽ അള്ളാഹുവിൻ്റെ ക്ഷോഭത്തെ തണുപ്പിക്കുകയും ദുർമരണത്തെ തടയുകയും ചെയ്യുമെന്ന്. അപ്പോൾ അസ്സഖാ എന്ന് പറഞ്ഞാൽ ഇവിടെ അൽ ജൂദു വൽ കറം, ഔദാര്യം, ജനറോസിറ്റി. വലാ ഹുസ്നുൻ യദൂമു വലാ സുറൂറു വലാ ബുസ്സുൻ അലൈക വലാ റഖാഉ. സന്തോഷവും വ്യസനവും ദാരിദ്ര്യവും ഐശ്വര്യവും എല്ലാം വന്നും പോയും കൊണ്ടിരിക്കും, മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. ഒന്നും ശാശ്വതമല്ല. മൊത്തത്തിൽ സുഖ ദുഃഖ സമ്മിശ്രമാണ് ജീവിതം. വലാ തുരിലിൽ ആദി ഖത്തു ദുല്ലൻ ഫഇന്ന ശമാതത്തൽ ആദാ ബലാഉ. നിന്റെ ദുരിതവും പ്രാരാബ്ധവും ശത്രുവിന് അറിയാൻ ഇടം നൽകരുത്. ശത്രുവിന് സന്തോഷിക്കാൻ അത് വക നൽകും. അങ്ങനെ അത് നിന്റെ ജീവിതത്തിലെ വിഷമഘട്ടങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്യുന്നതാണ്. ആദി ശത്രുക്കൾ, അദുവ് ശത്രു, ദുല്ല് നിന്ദ്യത, ശമാത്തത്തുൽ ആദാവ് ശത്രുക്കളുടെ ആഹ്ലാദം. നമുക്ക് വല്ല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായാൽ നമ്മുടെ ശത്രുക്കൾക്ക് അത് സന്തോഷത്തിന് വക നൽകുന്നതാണ്. അതിനാണ് ശമാത്തത്തുൽ ആദാവ് എന്ന് പറയുന്നത്. വലാ തർജു السماحة മിൻ ബഖീലിൻ ഫമാ ഫിന്നാരി ലില്ലംആനി മാഉ. ലുബ്ധനിൽ നിന്ന് ഒരു ഔദാര്യവും നീ പ്രതീക്ഷിക്കേണ്ടതില്ല. ദാഹിച്ച് വലഞ്ഞവന് അഗ്നിയിൽ നിന്ന് ജലം ലഭിക്കുകയില്ല തന്നെ. ബഖീല് ലുബ്ധൻ, ലം ആൻ ദാഹമുള്ള ആള്. വറിസ്ഖുക ലൈസ യുൻഖിസുഹു തഅന്നി വലൈസ യസീദു ഫിർ റിസ്ഖിൽ അനാഉ. അധ്വാനത്തിന്റെ ആധിക്യം കൊണ്ട് ജീവിതോപാധികൾ വർദ്ധിക്കണമെന്നില്ല, അതുപോലെ കാലതാമസം കൊണ്ട് അവ കുറയണമെന്നും ഇല്ല. എല്ലാം അള്ളാഹുവിന്റെ മുൻ നിശ്ചയം പോലെ നടക്കും, സംഭവിക്കും. അനാ എന്ന് പറഞ്ഞാൽ താബ്, മഷക്ക, ബുദ്ധിമുട്ട്. അത്ത അന്നി എന്ന് പറഞ്ഞാൽ അത്തമഹുൽ, വൈകി സംഭവിക്കൽ, സാവധാനം സംഭവിക്കുക. ഇദാ മാ കുന്ത ദാ ഖൽബിൻ ഖനൂഇ വഅന്ത വമാലികുദ് ദുനിയാ സവാഉ. ഇദാ മാ കുന്ത ദാ ഖൽബിൻ ഖനൂഇ ഫഅന്ത വമാലികുദ് ദുനിയാ സവാഉ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഹൃദയമാണ് നിനക്കുള്ളതെങ്കിൽ സമ്പന്നതയുടെ മടിത്തട്ടിൽ സുഖജീവിതം നയിക്കുന്നവനും നീയും തമ്മിലൊരു വ്യത്യാസവുമില്ല, തുല്യരാണ്. ഖനൂഅ് എന്ന് പറഞ്ഞാൽ റാലി അല്ലെങ്കിൽ അഫീഫുൻ നഫ്സ്, ആത്മസംതൃപ്തിയുള്ളവൻ. വമൻ നസലത് ബിസാഹത്തിഹിൽ മനായ ഫലാ അർളുൻ തഖീഹി വലാ സമാഉ. മരണം ഒരാളുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടാൽ ഒരാകാശത്തിനോ ഒരു ഭൂമിക്കോ മരണത്തിൽ നിന്നവനെ രക്ഷിക്കാൻ സാധ്യമല്ല തന്നെ. നസല ബിസാഹത്തിഹി, നസലത്ത് ബിസാഹത്തിഹി, നസല ബിഹി എന്നർത്ഥം. മനായ മനിയ, മനായയുടെ ഏകവചനമാണ് മനിയ. മരണം അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിക്കുന്ന മാരകമായ രോഗം. വഅർളുല്ലാഹി വാസിഅത്തുൻ വലാകിൻ ഇദാ നസലൽ ഖളാ ലാഖൽ ഫളാഉ. അള്ളാഹുവിന്റെ ഭൂമി വിശാലമാണ്, എന്നാൽ അള്ളാഹുവിന്റെ വിധി വന്നാൽ ആ വിശാലമായ അന്തരീക്ഷം വളരെ കുടുസായിത്തീരുന്നു, ഇടുങ്ങിയതായിത്തീരുന്നു. ദഇല്ലയ്യാമ തഗ്ദിറു കുല്ല ഹീനിൻ ഫമാ യുഗ്നി അനിൽ മൗത്തി എല്ലാ സമയത്തും ദിവസങ്ങൾ വാഗ്ദത്ത ലംഘനം നടത്തുന്നു, വാക്ക് പാലിക്കാതിരിക്കുന്നു. മനുഷ്യന്റെ പോക്ക് നാശത്തിലേക്കാണ്. മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു മരുന്നും ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ല തന്നെ. അതായത് മരണത്തിൽ നിന്ന് രക്ഷ നൽകാൻ ഇവിടെ ഒരു സംവിധാനത്തിനും സാധ്യമല്ല എന്നർത്ഥം. റഹിമുല്ലാഹുൽ ഇമാം ശാഫിഈ റഹ്മത്തുള്ള റഹ്മത്തൻ വാസിഅ വഅസ്കനഹു ഫസീഹ ജന്നാതിഹി. അല്ലാഹുമ്മ ആമീൻ യാ റബ്ബൽ ആലമീൻ.